ക്രൈസ്തവ സന്യാസത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഇപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ഞരമ്പ് രോഗികൾക്കുള്ള മറുപടിയാണ് ശ്രീ മാത്യു ചെമ്പുകണ്ടത്തലിന്റെ മനോഹരമായ ലേഖനം. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ.
Intercession for India. Intercession for India.
കാഞ്ഞിരപ്പള്ളിയിലെ അഡോറേഷൻ കോൺവെന്റിലെ ഒരു സന്യാസിനിയുടെ മരണവാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറെ പ്രചരിക്കുന്നത് കണ്ടു. ഏറെ വർഷങ്ങളെ തുടരുന്ന ചികിത്സകൾക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളെ വിശ്രമത്തിൽ കഴിയുകയായിരുന്നു ഈ കന്യാസ്ത്രീ. ഏറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ആൻമരിയ മരിച്ചത് മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു എന്ന് ഔദ്യോഗിക വിശദീകരണവും സഭാ നേതൃത്വം നൽകി. ഈ വാർത്ത വളരെ ഉത്സാഹത്തോടെയാണ് പലരും ഷെയർ ചെയ്തത്. ചിലർ വളരെ നികൃഷ്ടമായ രീതിയിലാണ് ഈ വാർത്തയോട് പ്രതികരിച്ചത്. ഒരു സാധു സ്ത്രീയുടെ ജീവിത അന്ത്യത്തെ പരിഹാസ്യമായ വിധത്തിൽ ആഘോഷമാക്കി പ്രചരിപ്പിക്കുന്ന കുറെ മാനസിക രോഗികൾ നമുക്ക് ചുറ്റുമുണ്ട്. ചില മാന്യന്മാരുടെ അധമബോധത്തിന്റെ ആഴം അറിയണമെങ്കിൽ ദുഃഖകരമായ ഇത്തരം സംഭവങ്ങളോടുള്ള അവരുടെ പ്രതികരണം വായിച്ചാൽ മാത്രം മതി. ബൈബിൾ പണ്ഡിതർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചിലർ പറയുന്നത് കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടികളാണ് എന്നതിന് ബൈബിളിൽ തെളിവില്ല എന്നാണ്. ജീവിതത്തിലെ ഗതികേട് കൊണ്ടാണ് ചിലർ സന്യസ്തരാകുന്നതെന്നാണ് ഒരു യുക്തിവാദി തന്റെ എഫ് ബി പേജിൽ എഴുതിയത്. ക്രൈസ്തവ സഭയിലെയും ഇതര മതങ്ങളിലെയും സന്യസ്ത ജീവിതത്തെക്കുറിച്ചും അവിവാഹിതരായ സാമൂഹ്യ ശാസ്ത്രീയ രാഷ്ട്രീയ മേഖലയിൽ ജീവിത വിജയം നേടിയ അനേകരെക്കുറിച്ചുമുള്ള അജ്ഞതയാണ് പലരും ഇത്തരം പ്രതികരണങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള മറ്റു ചിലർ വസ്തുതകൾ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് പ്രതികരണങ്ങൾ നടത്തുന്നത്. പൗരാണിക കാലഘട്ടം മുതൽ അവിഹിതരായി ജീവിക്കുക, സന്യസ്തരായി ഏകാന്തവാസം നയിക്കുക, ബ്രഹ്മചാരികൾ സമൂഹത്തിൽ ജീവിക്കുക എന്നതും വിവാഹ ജീവിതം പോലെ എല്ലാ മനുഷ്യ സമൂഹങ്ങളും നിലനിൽക്കുന്ന ഒരു ജീവിത രീതിയാണ്. ഇത് ബൈബിളിന്റെ ക്രിസ്തു വിശ്വാസത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട ഒരു ജീവിതക്രമമല്ല. മതസമൂഹങ്ങൾക്ക് വെളിയിൽ തത്വചിന്തയുടെ ലോകത്ത് പ്ലേറ്റോ മുതൽ ആദിമസഭയിലെ പ്രമുഖ ക്രൈസ്തവ ചിന്തകനും തിയോളജിസ്റ്റുമായിരുന്ന ജസ്റ്റിൻ മാർട്ടിയർ വരെയുള്ള അറിയപ്പെടുന്ന മഹാജ്ഞാനികൾ പലരും അവിവാഹിതരായിരുന്നു. കീർക്കഹർ, നീഷെ, വോൾട്ടയർ തുടങ്ങിയ ആധുനിക ചിന്തകരും കമ്മ്യൂണിസ്റ്റുകളും നിരീശ്വരവാദികളും ഉൾപ്പെടെ പ്രമുഖരായ പലരും ദർശനങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും അന്വേഷണത്വരയും വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ചവരായിരുന്നു. പ്രമുഖ സംഗീതജ്ഞനായിരുന്ന ബീഥോവനും വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരും ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞി ഒന്നും പ്രമുഖ ശാസ്ത്രജ്ഞനായിരുന്ന സർ ഐസക് ന്യൂട്ടനും നോവലിസ്റ്റ് ജെയിൻ ഓസ്റ്റിനും ആധുനിക നഴ്സിംഗ് അടിസ്ഥാനമിട്ട ഫ്ലോറൻസ് നൈറ്റിംഗലും ഈ നൂറ്റാണ്ടിൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കോണ്ടലീസ റൈസും എല്ലാം അവിവാഹിതരായി ജീവിച്ച ചിലരാണ്. അവിവാഹിതരായി സാമൂഹ്യ സേവനം നിർവഹിച്ച ഒരു രാഷ്ട്രീയക്കാരി ശാസ്ത്രജ്ഞരും ഉൾക്കൊള്ളുന്നതാണ് ആധുനിക ഇന്ത്യയും. ഇന്ത്യൻ പ്രസിഡന്റ് ശാസ്ത്രജ്ഞനുമായിരുന്ന എ പി ജെ അബ്ദുൽ കലാമും മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും അവിവാഹിതരായിരുന്നു. പ്രമുഖ വ്യവസായി രത്തൻ ടാറ്റ, പ്രമുഖ ഗായിക ലതാ മങ്കേഷ്കർ, അന്ന ഹസാരെ, ജയലളിത, മമതാ ബാനർജി തുടങ്ങി അവിവാഹിതരെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചത് അനേകരാണ് ഭാരതത്തിലുള്ളത്.
സ്ത്രീകളും പുരുഷന്മാരും മതവിശ്വാസത്തിന്റെ പേരിലോ മറ്റ് ആത്മീയ ദർശനങ്ങളുടെ പേരിലോ അവിവാഹിതരായി ജീവിക്കുന്നതും ലോകമതങ്ങളുടെ ചരിത്രത്തിൽ നിരവധിയാണ്. ബുദ്ധമത സ്ഥാപകനായ ശ്രീബുദ്ധൻ അവിവാഹിതനായിരുന്നു. ബൈബിളിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തു അദ്ദേഹത്തിന്റെ മുന്നോടിയായി വന്ന സ്നാപകയോഹന്നാനും അവിവാഹിതരായിരുന്നു. മതാത്മീയ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ വീരപുരുഷന്മാരുടെ പാത പിൻപറ്റി വിവാഹ ജീവിതം ഉപേക്ഷിച്ച അനേകായിരങ്ങളെ മതങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹിന്ദുത്വത്തിലും ബുദ്ധിസത്തിലും മതജീവിതത്തിന്റെ ഭാഗമായി സന്യാസികളും സന്യാസിനികളുമുണ്ട്. കേരളത്തിലെ മാതാമൃതാനന്ദമയി അവരുടെ ആശ്രമത്തിൽ സന്യാസി സന്യാസിനികളായ അനേക സ്ത്രീ പുരുഷന്മാരുമുണ്ട്. ഇസ്ലാം മതത്തിലെ സന്യാസി വിഭാഗമായ സൂഫിസത്തിൽ ഒരു കാലഘട്ടം വരെ സൂഫികൾ അവിവാഹിതരായിരുന്നു. വിവാഹിതർക്കും അവിവാഹിതർക്കും ഒരുപോലെ സൂഫിസം പിൻപറ്റാമെന്നൊരു ചിന്ത പിന്നീട് രൂപപ്പെട്ടതാണെന്ന് സൂഫിസത്തിന്റെ ചരിത്രത്തിൽ കാണാം. അപ്പോൾ സന്യസ്ത ജീവിതം എന്നത് കത്തോലിക്ക സഭയുടെ മാത്രമോ ക്രൈസ്തവ സഭകളിൽ മാത്രമോ രൂപപ്പെട്ട ഒരു ജീവിത രീതിയല്ല എന്ന് സാരം. ക്രൈസ്തവ സഭയുടെ പ്രാരംഭകാലത്ത് വിവിധ ദേശങ്ങളിൽ സഭയുടെ സ്ഥാപനത്തിനും സുവിശേഷ പ്രഘോഷണത്തിനും നേതൃത്വം നൽകിയ വിശുദ്ധ പൗലോസ് അവിവാഹിതരും സഭയിൽ വിവാഹരഹിത ജീവിതം പ്രോത്സാഹിപ്പിച്ച വ്യക്തിയുമായിരുന്നു. എല്ലാവരും തന്നെ പോലെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവരെ കാണുവാൻ അദ്ദേഹം ആശിച്ചിരുന്നു. സംയമനം സാധ്യമല്ലാത്തവർ വിവാഹിതരാവട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. കർത്താവിന്റെ കാര്യങ്ങൾ തൽപരരായി ജീവിക്കുന്ന അവിവാഹിതകളും കന്യകളും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കുവാൻ അദ്ദേഹം നിഷ്കർഷിക്കുന്നുണ്ട്. കൂടാതെ വിശുദ്ധ ബൈബിളിൽ വെളിപാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ ബ്രഹ്മചാരികളായ നൂറ്റി നാൽപ്പത്തിനാലായിരം വ്യക്തികളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ബ്രഹ്മചര്യം എന്ന ജീവിതക്രമത്തിന് തിരുലിഖിതം നൽകുന്ന പ്രാധാന്യമാണ് ഇവിടെ സ്പഷ്ടമാക്കുന്നത്. വിവാഹിതരായ ബിഷപ്പ്മാരെ കുറിച്ചും വിശുദ്ധ ബൈബിളിൽ പ്രതിപാദ്യമുണ്ട് എന്ന് വിസ്മരിക്കുന്നില്ല. പൗലോസ് അപ്പസ്തോലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ ഏകഭാര്യാവ്രതം ഉറപ്പുവരുത്തുന്നവനായിരിക്കണം മെത്രാൻ എന്നിങ്ങനെ പല നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ സഭയുടെ ഘടനയിൽ വിശ്വാസ ജീവിത രീതികളിൽ കാലാകാലങ്ങളിൽ ഉരുത്തിരിഞ്ഞ ചിന്തകളുടെയും ബോധനങ്ങളുടെയും പുരോഗതിയിൽ ബ്രഹ്മചര്യം പുരോഹിതന്മാർക്ക് പ്രധാനപ്പെട്ട ഒരു യോഗ്യതയെ കണക്കാക്കാൻ തുടങ്ങി. സ്വർഗരാജ്യത്തെ പ്രതി സ്വയം ഷണ്ഡത്വം സ്വീകരിക്കുന്നവരെ കുറിച്ച് ഈശോ മിശിഹ തന്റെ ശിഷ്യരോട് പറയുന്നുണ്ട്. ഈ വചനത്തെ ആസ്പദമാക്കിയാണ് ഒന്നാം നൂറ്റാണ്ട് മുതൽ പടിഞ്ഞാറ് സഭകളിൽ ബ്രഹ്മചര്യം നിലവിൽ വരുന്നത്. സന്യാസം, ബ്രഹ്മചര്യം, അവിവാഹിത ആത്മീയ ജീവിതം എന്നിവ നിഷിദ്ധമാണെന്ന് ദൈവവചനത്തിൽ എവിടെയും പറയുന്നില്ല. കൂടാതെ ദൈവരാജ്യത്തെ പ്രതി ഷണ്ഡത്വം സ്വീകരിക്കുന്നതിൽ മഹത്വമുണ്ടെന്ന് ഈശോ മിശിഹ വ്യക്തമാക്കുന്നു. ഈശോ മിശിഹയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വിവാഹിതയെങ്കിലും നിത്യകന്യകയായിരുന്നു എന്ന വിശ്വാസമാണ് ക്രൈസ്തവ സഭ ആദിമ നൂറ്റാണ്ട് മുതൽ വച്ചു പുലർത്തുന്നത്. ഒന്നാം നൂറ്റാണ്ടിലെ സഭാപിതാവായ ഇഗ്നേഷ്യസിന്റെ കത്തുകളിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. ദൈവമാതാവിന് ശുശ്രൂഷ ചെയ്തുകൊണ്ട് കൂടെ താമസിച്ചിരുന്ന ഭക്ത സ്ത്രീകളെക്കുറിച്ചും സഭാപിതാക്കന്മാർ സൂചന നൽകുന്നുണ്ട്. അവിവാഹിതരായി മറിയത്തോടൊപ്പം സഹവസിച്ച ഈ ഭക്ത സ്ത്രീകളെ പിന്തുടർച്ചയാണ് ക്രൈസ്തവ സന്യാസിനികൾ എന്നൊരു പാരമ്പര്യ വിശ്വാസം എക്കാലത്ത് ശക്തമാണ്.
ക്രൈസ്തവ സഭയിൽ സന്യാസ ജീവിതം ക്രമരൂപപ്പെട്ടതിന്റെ ക്രൈസ്തവ സഭയിൽ സന്യാസ ജീവിത ക്രമം രൂപപ്പെട്ടതിന്റെ ചരിത്ര പശ്ചാത്തലത്തിന് കളമൊരുക്കിയ മറ്റൊരു ഘടകം ആദിമസഭയുടെ കാലഘട്ടത്തിൽ നേരിട്ട അതിക്രൂരമായ മതമർദ്ദനങ്ങളായിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ പീഡനങ്ങൾ പതിവായ കാലഘട്ടത്തിൽ വനങ്ങളിലേക്ക് മരുഭൂമികളിലേക്ക് ഒളിച്ചുപോയവർ അവിടെ സ്ത്രീകളുടെ പുരുഷന്മാരുടെ വെവ്വേറെ സമൂഹങ്ങളെ ജീവിച്ചു. പ്രാർത്ഥനയും ഉപവാസ ഉപജീവന മാർഗത്തിനായി കൃഷിയും മൃഗപരിപാലനവും ആരംഭിച്ച ഇത്തരം സമൂഹങ്ങൾ രംഗശാന്തമായപ്പോഴേക്കും ഈ ജീവിതചര്യയോട് ഏറെ താതാത്മ്യപ്പെട്ടിരുന്നു. കാലാന്തരത്തിൽ അവർ വനത്തിലെ താപസന്മാരായി മരുഭൂമിയിലെ പിതാക്കന്മാരായി അറിയപ്പെട്ടു. ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ ഏകാന്തവാസികളായ അനേക പിതാക്കന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. നഗരങ്ങളെ പടത്തെയും വെറുത്തുകൊണ്ട് മരുഭൂമികളിൽ ജീവിച്ച വിശുദ്ധ അന്തോണിയും വിശുദ്ധ മക്കാറിയോസും വിശുദ്ധ അർസേനിയോസും ഇവരിൽ ചിലർ മാത്രം. മരുഭൂമിയിലെ ഏകാന്തവാസിനിയാണ് സിസ്റ്റർ സിക്ലേറ്റിക്ക. ഏകാന്തവാസികളുടെ എഴുത്തുകൾ ഈ ജീവിതം അത്യുത്തമമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതായി എഴുതുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഏകാന്തവാസികളെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്ന ക്രിസ്ത്യൻ സന്യാസിനികൾ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളുമുണ്ട് എന്നത് ഒരുപക്ഷെ പലർക്കും അത്ഭുതമുളവാക്കുന്ന കാര്യമായിരിക്കും. ഏകാന്തവാസത്തെ സമൂഹമായി ജീവിക്കുന്നവരുടെ സന്യാസത്തെ സംബന്ധിച്ച് വിശുദ്ധ ബേസിൽ പറയുന്നത് തനിക്ക് മറ്റ് സന്യാസികളോടൊത്തുള്ള ജീവിതമായിരുന്നു പ്രിയപ്പെട്ടത് എന്നാണ്. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് ഏകനായി ജീവിച്ചാൽ തന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ ആരും ഉണ്ടാവില്ല, ആത്മീയമായി പരിപക്വമാകുവാൻ മറ്റൊരുവന്റെ സാന്നിധ്യം അനിവാര്യമാണ് എന്നതായിരുന്നു. കൂടാതെ താഴ്മയും ക്രിസ്തീയ ജീവിത വിശുദ്ധിയും സേവനോത്സുകതയും നിലനിർത്തുക സമൂഹ ജീവിതമാണ് മഹനീയം എന്നായിരുന്നു വിശുദ്ധ ബേസിൽ മനസ്സിലാക്കിയത്. ഇപ്രകാരം സന്യാസ ജീവിതത്തിലൂടെ ക്രിസ്തീയ വിശ്വാസം പരിപാലിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് ക്രൈസ്തവർ ഇന്നും ലോകത്തിലുണ്ട്. കത്തോലിക്ക സഭയിൽ സന്യാസിനികളായി ഏകദേശം ആറ് ലക്ഷത്തോളം സ്ത്രീകൾ ശുശ്രൂഷ ചെയ്യുന്നു എന്നാണ് കണക്കാക്കുന്നത്. ലോകത്തെ മാറ്റിമറിച്ച ആദ്യത്തെ പത്ത് സന്യാസിനികളിൽ ഒരാളായിട്ടാണ് മദർ തെരേസയെ കണക്കാക്കുന്നത്. പ്രമുഖ പ്രൊട്ടസ്റ്റന്റ് സഭയെ ആംഗ്ലിക്കൻ സഭയിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറോളം സന്യാസിനികൾ ഇന്നുണ്ട്. കൂടാതെ ചർച്ച് ഓഫ് സ്വീഡൻ, ലൂതറൻ സഭകളിലെല്ലാം സന്യാസവ്രതം നിലനിൽക്കുന്നു. പെന്തക്കോസ്തലിസം കേരളത്തിൽ ആരംഭിച്ചപ്പോൾ ആദ്യകാല പെന്തക്കോസ്ത് ഉപദേശിമാർ അവിവാഹിതരായിട്ടാണ് ഈ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത്. നിരവധി സ്ത്രീകൾ അവിവാഹിതരായി ജീവിച്ചുകൊണ്ട് പെന്തക്കോസ്ത് സഭകളുടെ വളർച്ചയ്ക്കായി പ്രവർത്തിച്ചിട്ടുണ്ട്. Ceylon Pentecost Mission, the Pentecost Mission തുടങ്ങിയ കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകുന്നത് അവിവാഹിതരായ സ്ത്രീകളും പുരുഷന്മാരും മാത്രം ഉൾപ്പെടുന്ന സംഘമാണ്. കത്തോലിക്കരായ കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടിമാരായിട്ടാണ് തങ്ങളെ കരുതുന്നത്. ക്രിസ്തുവിനെ കർത്താവായ ഹൃദയത്തിൽ ആരാധിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ മണവാട്ടിയാണ് താനെന്ന വിശ്വാസബോധത്തിൽ ജീവിക്കുന്നവനാണ് ഓരോ ക്രൈസ്തവനും വിളിക്കപ്പെട്ടിരിക്കുന്നത്. കന്യാസ്ത്രീകൾ ഈ വസ്തുത ഉറച്ചു വിശ്വസിക്കുകയും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കുടുംബജീവിതം നയിക്കുന്നവർക്ക് പലപ്പോഴും ഇത്തരം അവബോധങ്ങളിൽ ആഴ്ന്നിറങ്ങുവാൻ കഴിയാതെ വരുന്നു എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത്തരം പ്രതിബന്ധങ്ങളില്ലാതെ കർത്താവിനെ വാസ്തവമായി സേവിക്കുന്ന കന്യാസ്ത്രീകൾ പരസ്യമായി തങ്ങൾ ക്രിസ്തുവിന്റെ മണവാട്ടികളാണെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഓരോ ക്രൈസ്തവനെ പ്രചോദിപ്പിക്കേണ്ട സംഗതിയാണ്. കന്യാസ്ത്രീകളുടെ ഈ അവകാശവാദം വചനവിരുദ്ധമല്ല, തികച്ചും വചനാധിഷ്ഠിതമാണ്. തങ്ങൾ മാത്രമേ ക്രിസ്തുവിന്റെ മണവാട്ടിമാരായിട്ടുള്ളൂ എന്ന് അവർ ഒരിക്കലും അവകാശപ്പെടാറില്ല എന്നത് വിസ്മരിക്കരുത്.